ncp എന്ന പേരും ചിഹ്നവും ajit pawar പക്ഷത്തിനായിരിക്കും ഇനി ഉപയോഗിക്കാനാവുക. ncp ajit pawar വിഭാഗമാണ് യഥാർത്ഥ ncp എന്നും sharad pawar വിഭാഗം പുതിയ പേരും ചിഹ്നവും സമർപ്പിക്കണമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. പുതിയ തീരുമാനത്തോടെ പാർട്ടി സംഘടനയിലെ ശരത് പവാറിന്റെ ഭൂരിപക്ഷം സംശയകരമെന്നും അതിനാൽ പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനമെടുക്കുകയാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. തർക്കത്തിൽ 10 ഹിയറിംഗുകൾക്ക് ശേഷമാണ് കമ്മീഷന്റെ തീരുമാനം. 2023 ജൂലൈയിലാണ് ശരത് പവാറിനോട് കലഹിച്ച് ajit pawar ഒരു കൂട്ടം MLA-മാരുമായി ഷിൻഡെ സർക്കാരിന്റെ ഭാഗമായത്.
हाँ, सही बात है। लोकशाही में मेजोरिटी को महत्व होता है और मेजोरिटी आज अजीत दादा पवार जी के पास है और इसीलिए चुनाव आयोग ने निर्णय मेरिट पे लिया हुआ है और लोकतंत्र में बहुमत फिर से एक बार सिद्ध हुआ है। ये मेरिट के ऊपर निर्णय है और निश्चित रूप से महायुति आज राज्य में काम कर रहे। मैं अभी कहा है कि राज्य में जो जनता ने जो मौका दिया है वो इस राज्य के विकास के लिए, इस राज्य में जितने इंफ्रास्ट्रक्चर के प्रोजेक्ट शुरू है, देश में नंबर 1 पर है। महाराष्ट्र देश का ग्रोथ इंजन है। महाराष्ट्र का GDP में भी बड़ा कंट्रीब्यूशन है और इसलिए महायुति सरकार पूरे मजबूती से इस राज्य को आगे बढ़ा रही है और इसलिए मैं अजीत दादा पवार जी को बहुत बहुत शुभकामनाएं देता हूं।
ലെജിസ്ലേറ്റീവ് മെജോറിറ്റി കണക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ajit pawar പക്ഷമാണ് യഥാർത്ഥ ncp എന്ന നിഗമനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുകയായിരുന്നു. സഭയിലെ 81 ncp MLA-മാരിൽ 51 പേരുടെയും പിന്തുണ അജിത്തിനായിരുന്നു. NCPയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്കും ഇനി ajit pawar വിഭാഗത്തിന് ഉപയോഗിക്കാം. ഉടൻ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനോട് മുന്നോടിയായാണ് ഈ തീരുമാനം. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഞെട്ടിപ്പിക്കുന്നതാണെന്നും അംഗീകരിക്കാനാവില്ലെന്നുമാണ് sharad pawar വിഭാഗം വ്യക്തമാക്കിയത്. തീരുമാനത്തിനെതിരെ സുപ്രീംകോടതിയെ സമീപിക്കുമെന്ന് ncp sharad pawar വിഭാഗം അറിയിച്ചു. രാജ്യത്തെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും സ്വയംഭരണാവകാശം നഷ്ടപ്പെട്ട അവസ്ഥയാണുള്ളതെന്ന് ncp sharad pawar വിഭാഗം ആരോപിച്ചു. കഴിഞ്ഞ ജൂലൈയിലാണ് പാർട്ടി പിളർത്തി ajit pawar വിഭാഗം BJPക്കൊപ്പം ചേർന്നത്. 1999-ലാണ് congress ഇൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ sharad pawar ncp രൂപീകരിച്ചത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.